സീതാരാമം എന്ന ചിത്രത്തിലൂടെ ഏറെ ശ്രദ്ധ നേടിയ താരമാണ് mrunal thakur. ചിത്രത്തിൽ ദുൽഖർ സൽമാനൊപ്പം സീത എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് താരം ഒരുപാട് ആരാധകരെ നേടിയിരുന്നു. എന്നാലിപ്പോൾ ഒരു സമയത്ത് തെലുങ്ക് ഇൻഡസ്ട്രി ഉപേക്ഷിക്കാൻ താൻ തീരുമാനിച്ചിരുന്നുവെന്ന് വെളിപ്പെടുത്തുകയാണ് mrunal thakur. ഭാഷ പ്രശ്നമായിരുന്ന താനിപ്പോൾ തെന്നിന്ത്യൻ ചിത്രങ്ങൾ ചെയ്യാൻ കാരണം ദുൽഖർ സൽമാനാണെന്നും താരം പറയുന്നു. ദുൽഖർ സൽമാൻ ഫാൻസ് ക്ലബിന്റെ പ്രസിഡന്റ് എന്നാണ് നടി സ്വയം വിശേഷിപ്പിച്ചത്. ഒരു അഭിമുഖത്തിലായിരുന്നു മൃണാൾ താക്കൂറിന്റെ പ്രതികരണം. സിനിമ ഉപേക്ഷിക്കാൻ ആഗ്രഹിച്ച നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്, കരഞ്ഞുപോയ നിമിഷങ്ങളുമുണ്ടായി. പക്ഷേ ഓരോ തുള്ളി കണ്ണുനീരും എനിക്ക് പിന്നീട് പ്രശംസകളായി മാറി. ദുൽഖർ ദൈവത്തിന്റെ കുട്ടിയാണ്. ദുൽഖർ സൽമാൻ ഫാൻസ് ക്ലബിന്റെ പ്രസിഡന്റാണ് ഞാനെന്ന് പറയാൻ എനിക്ക് മടിയില്ല. കാരണം അത്രമാത്രം ഞാൻ അദ്ദേഹത്തെ ആരാധിക്കുന്നു. അത്രയ്ക്ക് അർപ്പണബോധമുള്ള നടനായ അദ്ദേഹം ഭാഷയെക്കുറിച്ച് ഭയപ്പെടുന്നില്ല. കശ്മീരിൽ വെച്ച് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഓർക്കുന്നു. സീതാരാമം തെലുങ്കിലെ എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും ചിത്രമാണ്. ഇനി ഞാൻ ഒരു തെലുങ്ക് സിനിമയും ചെയ്യില്ല. ദുൽഖർ എന്നെ നോക്കി നമുക്ക് കാണാമെന്ന് പറഞ്ഞു. ഞാനിന്ന് തമിഴ് സിനിമയോ കന്നഡ സിനിമയോ ചെയ്യുന്നതിൻ്റെ ഒരു കാരണം അദ്ദേഹമാണെന്ന് ഞാൻ കരുതുന്നു, mrunal thakur പറഞ്ഞു. ഹിന്ദിയും മറാഠിയും തനിക്ക് ഇഷ്ടപ്പെട്ട ഭാഷകളായിരുന്നതിനാൽ തെലുങ്ക് അറിയാത്തതെന്തോ കുറവായി തോന്നിയെന്നും സംഭാഷണം മനസ്സിലാക്കാൻ തന്റെ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തു നോക്കിയെന്നും താരം ചൂണ്ടിക്കാട്ടി. പക്ഷേ ലിപ്സിംഗ് ബുദ്ധിമുട്ടായിരുന്നുവെന്നും അതുതന്നെ അസ്വസ്ഥതയാക്കിയെന്നും നടി കൂട്ടിച്ചേർത്തു. സീതാരാമം എന്ന ചിത്രത്തിലൂടെയാണ് mrunal thakur തെലുങ്കിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ദുൽഖർ സൽമാൻ നായകനായെത്തിയ ചിത്രം മികച്ച വിജയം നേടിയിരുന്നു.